കാലത്തെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര, ലോകം അവസാനിക്കാറായോ?
Hi guys, welcome to a പുതിയ ദിവസം.
മുടി സ്മൂത്തൻ ചെയ്തതിന് ശേഷം രാവിലെ ഞാൻ നീച്ചുമ്പോ ഇന്നത്തെ കണ്ട് ഞാൻ ഞെട്ടാണേ. കുഴപ്പമില്ല, 2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി മുടി സ്മൂത്തൻ ചെയ്തതിന്റെ എല്ലാവരും റിയാക്ഷൻ എടുക്കുന്ന വീഡിയോ ആണ്. ഞാൻ ഇന്നലെ രാത്രി എത്തിയപ്പോൾ അമ്മ ഉറങ്ങി, അതുകൊണ്ട് രാവിലെ തന്നെ ഉമ്മാന്റെ റിയാക്ഷൻ ഫസ്റ്റ് എടുക്കാം.
Hi Sagar, what a sudden surprise.
അടിപൊളി. മുടി എത്ര വളർത്തിയാലും എനിക്കെല്ലാം ഇഷ്ടം.
ഇതാണ് എന്റെ അമ്മ. മുടി വെട്ടാൻ പാടില്ല, മുടി എത്ര വേണേലും വളർത്തിക്കും, എന്നാലും ഒരു കുഴപ്പമില്ല. എന്റെ അമ്മാന്റെ ആഹ്ലാദ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടി വന്ന മാതിരിയുണ്ട്.
മുടി സ്മൂത്തും ചെയ്താൽ ഇത്ര അംഗീകരിക്കുന്ന ഒരു ഉമ്മാനെ ഇവിടെ കിട്ടും.
ഞാൻ കുളിച്ചു മാറ്റി പഠിച്ചാൻ പോണ കെന്മിത്തെ കുട്ടിയുടെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടി ബേ ഇറങ്ങി പെരിയുന്നത്. ഞാൻ മുടി സ്മൂത്തൻ ചെയ്തുകൊണ്ട് നാട്ടിലെ പൂച്ച വരെ എന്നെ മൈൻഡ് ചെയ്യാതെ മണ്ടി പാഞ്ഞ് നടക്കടാ. പൂച്ച വരെ മറിഞ്ഞു നിൽക്കാനാണ് എന്നെ പാളി വെക്കണത്. ബസ്സും കുത്തി പിടിച്ച് നേരെ കെന്മിലെത്തിയപ്പോൾ നമ്മളെ മിസ്സയുടെ ഓഫീസിൽ ഇരിക്കണത്. ക്ലാസ്സിന് വരുന്ന ഓരോരുത്തർക്കിന്റെ തലേന്ന് ഇങ്ങോട്ട് തൊപ്പി ഊരേറ്റ് മൂത്രയ്ക്കാൻ മുട്ടിയ മാതിരി. അതങ്ങോട്ട് ഊരിയപ്പോൾ ഓനൊക്കെ പെരുന്നാക്ക് മാസം കണ്ട മാതിരി ചിരിച്ചണത്. ഓളൊക്കെ മുഖം പൊത്തി ചിരിച്ചു നോക്കുന്നില്ല, നോക്കാനും കൂടി വെജാണ്. ക്ലാസ്സിലെത്തിയപ്പോ ഹാദിയ മിസ്സിന് റിഫന്റെ റിയാക്ഷൻ എടുത്തതാ. ഓലാണെങ്കിൽ ചിറിയോട് ചിറി. ഇങ്ങനല്ല ശരിക്കും 2-3 ദിവസം കഴിഞ്ഞിട്ട് ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാവേണ്ടത്. തൊട്ടപ്പുറത്തെ ക്ലാസ് ഇത് കാണിച്ചിട്ട് പഠിച്ചാൻ പോയാൽ മതി പറഞ്ഞിട്ട് ഇന്നാടെ പിടിച്ചു. ഓളൊക്കെ ഇന്റെ തലയും തൊപ്പി എടുക്കുമ്പോ തന്നെ ഓളെ തല ആദ്യം ചിരിച്ചാൻ തുടങ്ങി. തൊപ്പിയാണ് ഊരിയത് ഒക്കപ്പാടെ കാക്കച്ചിക്കൂട്ടിൽ കല്ലിട്ടമാരാണ് ചിരിച്ചാൻ തുടങ്ങിയില്ലേ. എല്ലാരും തലയിൽ കൈ വെച്ച് കണ്ടൊക്കെ ചിരിച്ചണത്. ഇവലെ ചിറിന്റെ ഒച്ചപ്പാടിന്റെ ബഹളോണ്ട് കെൻമിത്തെ ഹെഡ് സെൻഹ വരെ വളർന്നു കണ്ട് പാളിയോക്കി. എല്ലാരും കളിയാക്കി ക്ഷീണത്തിൽ ഞാൻ പോയി കണ്ടൊരു മന്തിയാണ് തിന്നത്. ഇന്നത്തെ പഠിപ്പും വർക്കൊക്കെ കഴിഞ്ഞ് KSRTC കയറിയപ്പോ തന്നെ ആകെ രാത്രി ആയിക്കണടാ. ഒന്നുമില്ലെങ്കിൽ ഞാൻ ആലോചിച്ചപ്പോ കുറെ ആൾക്കാർ ഞാൻ കാരണം ചിരിച്ചില്ലേ, അതന്നെ വലിയ ഹൈറ്. നമ്മൾ കാരണം വേറെ ആൾ ചിരിക്കുന്നുണ്ടെങ്കിൽ അതിലും വലിയ സന്തോഷം നമുക്ക് വേറെ ഒന്നും കിട്ടാനില്ല.
സോ that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
ആഘോഷത്തിൽ ചേരുന്നേ പെണ്ണേ സുഗന്ധം.